കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടാം നാളും മൂന്നാം നാളും ഒരു വീട്ടിൽ ഉണ്ടായാൽ. രണ്ടാം നാളെന്ന് വെച്ചാൽ എന്താ? ഇപ്പോൾ ഉദാഹരണം അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിന്റെ രണ്ടാം നാളാണ് ഭരണി. അശ്വതി, ഭരണി, കാർത്തിക. ഇപ്പം എല്ലാവർക്കും പൊതുവെ അറിയാൻ പറ്റുന്ന മുന്നാള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹതയാന്ന് പറയും. ഇരുന്നാളും മുന്നാളും ഒരുപോലെ ദോഷമാണ്. അപ്പം ഇങ്ങനെ വീട്ടിലുണ്ടായി എന്നിരിക്കട്ടെ, അപ്പം നാളുകൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൽ ഇരുന്നാൾ മുന്നാളുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഒന്ന് രണ്ട് പരിഹാരങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭാഗ്യദോഷം അല്ലെങ്കിൽ ദൗർഭാഗ്യയോഗം എന്നൊക്കെ പറയും. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയാനാകും. പരസ്പര കലഹതകൾ പറയാനാകും. ഇവർ ഒന്നിച്ച് നിന്നാൽ ഒരു പുരോഗതി ഇല്ലാത്ത അവസ്ഥകൾ പറയാനാകും. രണ്ടുപേരും രണ്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാവുന്ന അവസ്ഥകൾ പറയാനാകും. ഇരുന്നാളും മൂന്നാളുമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ചില അവസരങ്ങളിൽ ചില നക്ഷത്രക്കാർ ഈ പറഞ്ഞ അച്ഛനായാലും അമ്മയ്ക്കായാലും ഒക്കെ ദോഷമായിട്ട് വരുന്ന അവസ്ഥകളുണ്ട്. അപ്പം അതിനെല്ലാം ഒന്ന് രണ്ട് പരിഹാരങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം ഇരുന്നാളായിട്ട് വരുന്ന അവസ്ഥയിൽ ഇവർ പരസ്പരം മിണ്ടാതിരിക്കണം, പിണങ്ങിയിരിക്കണം എന്ന് ഞാൻ പറയത്തില്ല. കാരണം ഒരു നമ്മളൊരു കമ്പെടുത്തു, അത് ഒടിക്കാൻ നോക്കിയാൽ പെട്ടെന്ന് ഒടിയും. പക്ഷേ ഒരു കൂട്ടം കമ്പായാലോ ഒടിയത്തില്ല, അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ ഐകമത്യമാണ് മഹാബലമായിട്ട് പറയപ്പെടുന്നത്. ഇവർ ഒന്നിച്ചു പോകണം. ഒന്നിച്ചു പോകാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇവർ ഒന്നിച്ച് കൊണ്ടുപോകാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. ഒരാൾക്ക് ഒരാളോട് മറ്റേ ആളിനെ കമ്പയർ ചെയ്ത് പഠിക്കുക, അല്ലെ മറ്റേ ആളിനെ കണ്ടുപഠിക്കുക, അങ്ങനെയൊക്കെയുള്ള കമ്പാരിസൺ ഒരുപാട് ഇവരെ മനസ്സുകൊണ്ട് കുത്തി നോവിപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കഴിവ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വകാര്യമായിട്ട് വീട്ടിലുള്ളവർ മാത്രം ഉള്ള സമയത്ത് കാര്യങ്ങൾ പറയുക. അതുപോലെ ഇവരുടെ രണ്ടുപേരുടെയും നക്ഷത്രത്തിൻ്റെ അതിദേവതയുണ്ടാവും. ആ അതിദേവതയുടെ ക്ഷേത്രങ്ങൾ രണ്ടുപേരെ ഒരുമിച്ച് കൊണ്ടുപോയി തൊഴിപ്പിച്ച് അവിടെ രണ്ടുപേരെ കൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒരു ശയനപ്രദക്ഷിണം, പിന്നെ ചുറ്റുവിളക്ക് വഴിപാട് നടത്തുക. അതോടൊപ്പം തന്നെ ഇവർ ഒരു എട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ അടുത്ത് പറയാൻ പോകുന്നത്. രണ്ടുപേരെ ഒരുമിച്ച് ഏകാദശി വ്രതം, ഒരു വർഷം ഏകാദശി വ്രതം എടുക്കണം. രണ്ടുപേർക്കും ഐകമത്യ സുക്ത യന്ത്രം, അല്ലെ ഐകമത്യ യന്ത്രം ഏലസായിട്ട് ധരിക്കാൻ കൊടുക്കുക. രണ്ടുപേർക്കും ആ ഐകമത്യ യന്ത്രത്തിനകത്ത് തന്നെ നമുക്ക് ഭാഗ്യസൂക്തം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വിഷ്ണു സൂക്തം ചേർക്കാം. അതായത് ദൗർഭാഗ്യയോഗം പോകാനായിട്ടാണ്. അപ്പം ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഒരു മാറ്റം ഉണ്ടാകും തീർച്ചയാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി ഇനി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.